പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ അതിൻ്റെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതി ക്രിസ്മസ് ആഘോഷിച്ചതിൻ്റെ വീഡിയോ ചിത്രീകരണം കണ്ട ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ അവിടെ കൂടിയിരുന്ന ന്യായാധിപന്മാരെയും പ്രശസ്തരായ ഇന്ത്യയിലെ വക്കീലന്മാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കവേ പച്ചവെള്ളം പോലെ അദ്ദേഹം കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയത് എന്നെ നന്നേ ആകർഷിച്ചു. അത് വാസ്തവത്തിൽ എന്നെ വെല്ലുവിളിച്ചു. അദ്ദേഹം പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ്. അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. അതൊക്കെയും അദ്ദേഹം ഓർമ്മിച്ചിട്ട് അതിൽ കിട്ടിയ പരിശീലനത്തിൻ്റെ ഭാഗമായി അദ്ദേഹം എടുത്തു പറഞ്ഞത് യൂണിവേഴ്സാലിറ്റി എന്ന വാക്കാണ്. ക്രിസ്മസിനെ പറ്റി അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത് യൂണിവേഴ്സാലിറ്റി എന്ന വാക്കാണ്. സാർവലൗകികത, അതായത് വിഭാഗീയ ചിന്തകൾക്ക് ഇടം കൊടുക്കാത്ത, എല്ലാം ആത്യന്തികമായി ഒരേ ദൈവിക യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന തിരിച്ചറിവ്. അതുകൊണ്ട് ഞാനും നീയും ശത്രുക്കളല്ല, വേറിട്ടുള്ള പ്രതിഭാസങ്ങളല്ല, നാം സഹോദരി സഹോദരങ്ങളാണ്, ഒരേ ദൈവിക കുടുംബത്തിൻ്റെ അംഗങ്ങളാണ് എന്ന തിരിച്ചറിവ്. അത് വളരെ അഭിമാനത്തോടും സ്വതസിദ്ധമായ ആത്മധൈര്യത്തോടും ജസ്റ്റിസ് DY Chandrachud തൻ്റെ പ്രസംഗത്തിൽ പ്രതിബിംബിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തെപ്പറ്റി അഭിമാനം തോന്നി. അദ്ദേഹം എൻ്റെ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, അതുപോലെയുള്ള വിശാലമായ മനസ്സുള്ളവർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നോർത്ത്. എന്നാൽ ഈ അഭിമാനം തോന്നിയ ആ നിമിഷം തന്നെ എൻ്റെ മനസ്സിൻ്റെ മറ്റൊരു ഭാഗത്തുകൂടെ നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ, ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് അതിൽ പുരോഹിതരും പുരോഹിത നേതൃത്വമുള്ളവരും കാത്തു സൂക്ഷിക്കുന്ന മനോഭാവം എത്ര ഹീനമാണ്, എത്ര തരം താഴ്ന്നതാണ് എന്നോർത്ത് ലജ്ജ കൊണ്ട് ഞാൻ വിവശനായി. എൻ്റെ ഒരു അനുഭവം ഇതിന് ഉത്ബോത്ബലകമായി സൂചിപ്പിക്കുന്നത് ഉചിതമാകുമെന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അവസാനമായി മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കുന്നത് 2006-ലാണ്. അതിനുശേഷം ഞാൻ മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ആ വർഷത്തെ കടശി യോഗത്തിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം ആരംഭിക്കുന്ന പ്രാർത്ഥനയിൽ, പ്രാരംഭ പ്രാർത്ഥനയിൽ അന്നേ ദിവസം ആരംഭിക്കാനിരുന്ന ചെറുകോൽപ്പുഴ ഹിന്ദു കൺവെൻഷനിൽ ദൈവസാന്നിധ്യം ഉണ്ടാകണം എന്ന് എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ അഭ്യർത്ഥിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇപ്രകാരമാണ് പറഞ്ഞത്: യേശുവേ, ലോകത്തിൻ്റെ വെളിച്ചം അവിടുന്നാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വെളിച്ചമന്വേഷിച്ച് ഇതാ ചെറുകോൽപ്പുഴയിലും ഒരു വലിയ കൺവെൻഷൻ ഇന്ന് ആരംഭിക്കുന്നു. അവരുടെ മധ്യത്തിലും അവിടുന്ന് വെളിച്ചമായി സന്നിഹിതനാകണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ അത് കേട്ട പല സഭ എരിവുകാരും അത് ഞാൻ മാർത്തോമാ സഭയുടെ അഭിമാനത്തിനും പാരമ്പര്യത്തിനും കാതലായ നഷ്ടം വരുത്തിയിരിക്കുന്നു, കോട്ടം വരുത്തിയിരിക്കുന്നു എന്ന് പരാതിയുണ്ടായി. ഞാനതിനുശേഷം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ മർത്തോമക്കാരായ ആളുകൾ പരിഭവം പോലെ ഇതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ കടുങ്കയായിപ്പോയി. മാരാമൺ കൺവെൻഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമായ കടശിയോഗത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ സുവിശേഷ സന്ദേശം നൽകുമ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയായ ഹിന്ദുക്കളുടേതെന്ന അന്നത്തെ ഹിന്ദുക്കളുടെ അന്ന് ആരംഭിക്കുന്ന അവരുടെ മാരാമൺ, ഹിന്ദുക്കളുടെ മാരാമൺ കൺവെൻഷനായ ചെറുകോൽപ്പുഴ, അത് മിക്കവാറും കേരള ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് അത് ഗവർണർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അവിടെ ദൈവ സാന്നിധ്യം, യേശുവിൻ്റെ സാന്നിധ്യം ഏവർക്കും സ്വീകാര്യമായ വിധത്തിൽ വെളിച്ചമായി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് എത്രയോ അപകടകരമായ അനാശാസ്യമായൊരു പരിപാടിയാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നവരാണ് മാർത്തോമാ സഭയിലെ ഭൂരിപക്ഷം ആളുകളെന്ന് ഓർക്കുമ്പോൾ ഞാൻ അന്നും ഇന്നും അതിനെപ്പറ്റി ദുഃഖിക്കുകയും ലജ്ജിക്കുകയും ചെയ്യുന്നു എന്ന് പറയാതിരിക്കാൻ യാതൊരു തരവുമില്ല.
അപ്പോൾ അന്ന് ഞാൻ മാർത്തോമാ സഭയുടെ ഏതാണ്ട് ശത്രുവായി മുദ്രകുത്തപ്പെടുകയും അതിനുശേഷം മാരാമണ്ണ് ഞാൻ എന്നെ ക്ഷണിക്കാതാകുകയും ചെയ്തു. എന്നാൽ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായ ശേഷം 2-3 വർഷം കഴിഞ്ഞപ്പോൾ മാർത്തോമാ സഭയിലെ ഒരു തിരുമനസ് കൊണ്ട് എഴുന്നള്ളി എൻ്റെ ഓഫീസിൽ വന്ന് അച്ഛൻ ഇനിയും മാരാമണ്ണ് വന്ന് മണക്ക് വന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. ഞാനത് വളരെ വിനയപൂർവ്വം നിരസിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ പലരും പറഞ്ഞു നടക്കുന്നത് പോലെ എനിക്ക് ക്ഷണം കിട്ടാത്തതിൻ്റെ പ്രയാസമാണ്. ഞാൻ അഭിമാനം പറയുകയാണ് അല്ലെങ്കിൽ ധിക്കാരം പറയുകയാണെന്ന് വിചാരിക്കരുത്. എനിക്കെൻ്റെ ജീവിതകാലത്തെ ദൈവകൃപ കൊണ്ട് പ്രസംഗിക്കാൻ സദസ്സിന് ഒരു ദാരിദ്ര്യവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം പറഞ്ഞ് അത് കൈവിടുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ ഒരു പശ്ചാത്തലമുണ്ട്. ഞാനവിടെ ചെല്ലുമ്പോഴൊക്കെ അവിടുത്തെ മാർത്തോമ റിട്രീറ്റ് സെൻറ്ററിലാണ് താമസിക്കുക. ആ സമയത്തെല്ലാം അന്നത്തെ മെത്രാപ്പോലീത്തായിരുന്ന ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയും അവിടെ ഉണ്ടാകും. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് എന്നോട് വലിയ വാത്സല്യമായിരുന്നു, പുത്രതുല്യമായ വാത്സല്യമായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും എന്നോട് അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ദർശനങ്ങൾ, മാർത്തോമാ സഭയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഭാരങ്ങൾ, അനേകം കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പങ്കിട്ടുണ്ട്. അതിൽ അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഒരിക്കൽ പറഞ്ഞു, അച്ഛനറിയാമോ, ഈ മണക്ക് വന്ന് മാരാമണ്ണിൽ സുവിശേഷം കേൾക്കുന്ന ഒരു 10,000 തൊട്ട് 15,000 തൊട്ട് ഹിന്ദുക്കൾ അവർ മുറയ്ക്ക് സുവിശേഷം ഇവിടെ കേൾക്കുന്നുണ്ട് എന്നറിയാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞതിൽ സന്തോഷം. അത്രമാത്രം വിശാലത ഹിന്ദുക്കളിലുണ്ടല്ലോ, അത് നാം ബഹുമാനിക്കേണ്ട കാര്യം തന്നെയാണ് ഞാനെന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. എന്നാൽ അതേ സമയം അതേ വേദിയിൽ ഹിന്ദുക്കൾ മണക്ക് വന്നിരുന്ന നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ അഭിമാനമായ നമ്മുടെ പ്രത്യാശയായ യേശുവിൻ്റെ സുവിശേഷം കേൾക്കുന്നത് വളരെ അഭികാമ്യമായ ഒരവസ്ഥയാണ്, അത് നല്ലതാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി അതേ മണക്ക് നിന്ന് ഹിന്ദുക്കൾക്കും ആത്മീകമായ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ അത് സഭയ്ക്കെതിരെ കാണിക്കുന്ന അപമാനമാണ് അല്ലെങ്കിൽ അപരാധമാണ് എന്ന് ചിന്തിക്കത്തക്കവണ്ണം നമ്മുടെ കാഴ്ചപ്പാട് എത്രയോ വികലമായി പോയി എന്നറിയേണ്ട കാലം വൈകിയിരിക്കുന്നു.
അങ്ങനെ ആ സംഭവത്തിൽ കൂടെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ സഭാ കമ്പം കൊണ്ട്, ഈ സഭയെപ്പറ്റിയുള്ള എരിവ് കൊണ്ട് യേശുവിൻ്റെ പഠിപ്പീരുകൾ തികച്ചും നമുക്ക് അസ്വീകാര്യമായി തീർന്നു. യേശു പറഞ്ഞു, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിൻ്റെ അയൽക്കാരൻ ഹിന്ദുവാണെങ്കിലോ, നിൻ്റെ അയൽക്കാരൻ മുസ്ലിമാണെങ്കിലോ, നിൻ്റെ അയൽക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലോ അന്നേരം പ്രയാസമാണ്. നിൻ്റെ അയൽക്കാരൻ മാർത്തോമാക്കാരനാണെങ്കിൽ സ്നേഹിക്കാൻ ശ്രമിക്കാം. നിൻ്റെ അയൽക്കാരൻ CSA-കാരനാണെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. നിൻ്റെ അയൽക്കാരൻ പെന്തക്കോസ്തുകാരനെന്ന് പോലെ സാധാരണ നമ്മൾ പറയുന്ന പെന്തക്കോസ്തികളെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ പ്രയാസമാണ്. നിൻ്റെ അയൽക്കാരൻ അന്യജാതി മതസ്ഥരാണെങ്കിലോ, അയ്യോ ആലോചിക്കാൻ കൂടെ വയ്യ. അപ്പോൾ സഭയോടുള്ള എരിവ് വർദ്ധിക്കുന്തോറും യേശുവിനോടുള്ള അവജ്ഞ കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഇനിയും എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് അല്പം ഒന്ന് പ്രതിപാദിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ദയവായി ഞാൻ ഈ അവതരിപ്പിക്കുന്ന വിഷയം വളരെയധികം ഗൗരവമേറിയതാകയാൽ അത് ശ്രദ്ധ വെച്ച് മനസ്സിലാക്കുവാൻ തുനിയണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ ആത്മീയ ദർശനം എന്തായിരുന്നു? അതേത് വിധത്തിൽ അന്ന് വരെ നിലനിന്നിരുന്ന യഹൂദ ദർശനവുമായി വേറിട്ട് നിന്നു അല്ലെങ്കിൽ വ്യത്യാസമുള്ളതായിരുന്നു? ഇതിനെപ്പറ്റി നമുക്കൊരു ധാരണയുണ്ടാകണം. യഹൂദൻ ലോകത്തെ രണ്ടായി കീറിമുറിച്ചു, യഹൂദനെന്നും പുറജാതിക്കാരനെന്നും, the Jew and the Gentile. ഇവരുടെ മധ്യത്തിൽ ഒരു വലിയ കോട്ട സൃഷ്ടിച്ചു. യഹൂദനും അന്യജാതിക്കാരും തമ്മിൽ യാതൊരു ക്രയവിക്രയവും ഉണ്ടാകരുത്, അത് തീണ്ടൽ, മതപരമായ തീണ്ടൽ പാലിക്കണം. വേണ്ട, യഹൂദനും ശമര്യക്കാരനും തമ്മിൽ യാതൊരു സഹകരണവും ഉണ്ടാകരുത്. ശമര്യക്കാരും യഹൂദന്മാരായിരുന്നു, എന്നാൽ അവരേതോ മുറ തെറ്റിച്ചു എന്നതുകൊണ്ട് മാത്രം അവരുമായി തീണ്ടൽ പാലിക്കുക യഹൂദൻ്റെ കടമയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്ന് ആലോചിച്ച് വരുമ്പോൾ മനസ്സിലാകുന്നത്, യഹൂദൻ്റെ മതപരമായ ദർശനം അത് യാഥാർത്ഥ്യങ്ങളെ കീറി മുറിച്ചുകൊണ്ടുള്ള, അതായത് ലോകത്തിൽ പരിവർത്തിക്കുന്ന ജീവൻ്റെ പ്രതിഭാസം അത് ആത്യന്തികമായി ഒന്നാണ്, അതിനെ മുറിച്ച് മുറിച്ച് കഷ്ണമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കരുത് എന്ന ദൈവികമായ ആ താല്പര്യം, അതിനെ തികച്ചും തള്ളിക്കളഞ്ഞവരാണ് യഹൂദന്മാർ.
ദൈവത്തിൻ്റെ പ്രത്യേകതയുള്ള പ്രത്യേകമായ ദൈവം തിരഞ്ഞെടുത്ത ജനമെന്ന് അവർ വിശ്വസിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രാഥമിക സ്വഭാവമായ ഈ ലോകത്തെ, ഈ ലോക യാഥാർത്ഥ്യങ്ങളെ, ഈ ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജീവൻ്റെ പ്രതിഭാസങ്ങളെ മുഴുവനും ഉൾക്കൊള്ളുന്ന ദൈവത്തിൻ്റെ സ്വഭാവത്തെ പരിപൂർണമായി തിരസ്കരിച്ചവരാണ് യഹൂദന്മാർ. അതിൻ്റെ ഫലം അവർ ചരിത്രത്തിൽ നാളിതുവരെയും ഞാൻ ഈ പറയുന്ന നിമിഷം വരെയും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് യഹൂദന്മാരും പലസ്തീനികളും പരസ്പരം സഹകരിച്ച് സാഹോദര്യബോധത്തോടുകൂടെ എരുസലേമിലും ഗാസയിലും താമസിക്കാനിടയാകാം? നമുക്കതിന് പല വിധത്തിൽ അതിനെ ന്യായീകരിക്കാൻ കഴിയും. യാഥാർത്ഥ്യങ്ങളോട് കണ്ണടച്ച് ഏതെങ്കിലും ഒരു കൂട്ടത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ കടമ എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. യഹൂദൻ ചരിത്രത്തിൽ മുഴുവനും നമുക്ക് വിഭാവന ചെയ്യാവുന്നതിലപ്പുറം കഷ്ടം സഹിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവൻ അവലംബിച്ച പൈശാചികമായ വീക്ഷണമാണ്. തങ്ങൾ മാത്രം ദൈവത്തിൻ്റെ പ്രത്യേകതയുള്ള ആളുകളെന്നും ബാക്കിയുള്ളവരെല്ലാം തീണ്ടലുള്ളവരായിരിക്കണമെന്നും അവർക്ക് ദൈവത്തിൻ്റെ കണ്ണിൽ യാതൊരു വിലയില്ല എന്നും അവരോട് എന്ത് ചെയ്താലും ദൈവത്തിന് സന്തോഷമായിരിക്കുമെന്നും വേണ്ടി വന്നാൽ അവരെ കൊന്നൊടുക്കുന്നതാണ് യഹൂദൻ്റെ ധർമ്മമെന്നും മാരകമായി തെറ്റിദ്ധരിച്ച്, ഇതിനെയാണ് ഞാൻ പൈശാചിക മർമ്മമെന്ന് പറയുന്നത്. അങ്ങനെ പൈശാചികമായ കാഴ്ചപ്പാടിൽ അവർ ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിച്ചതുകൊണ്ട് അവർക്ക് 2000 വർഷം ചിതറിപ്പോയ അനുഭവമായിരുന്നു. അവർ വലിയ വലിയ കഷ്ടം സഹിച്ചു. പക്ഷേ ദുഃഖകരെന്ന് പറയട്ടെ, ഈ തീച്ചൂളയിൽ കൂടെ ദൈവം അവരെ നടത്തിയിട്ടും അവരുടെ ആത്മീകമായ കണ്ണ് ഇന്നും തുറന്നിട്ടില്ല. അവർ പഴയ പടി പോകുകയാണ്. ഗാസായിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വലിയ മനുഷ്യക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഒരു 1.5 മാസത്തിന് മുൻപ്, ഒരു മാസത്തിന് മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഇനി മുതൽ യഹൂദൻ ഈ ഭൂമിയുടെ പരപ്പിൽ സുരക്ഷിതനായി ജീവിക്കയില്ല. യഹൂദൻ കാണിക്കാവുന്ന ഏറ്റവും വലിയ മാരകമായ ആത്മഹത്യാപരമായ ഒരു മണ്ടത്തരമാണ് അവൻ്റെ കയ്യിൽ പടക്കോപ്പുള്ളത് കൊണ്ട് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ദീർഘവീക്ഷണത്തിൽ മനസ്സിലാക്കാൻ എന്തുകൊണ്ടും അവർക്ക് കഴിയുന്നില്ല. ഇത് ഞാൻ പറയുമ്പോൾ ക്രിസ്തീയ എരിവുള്ള പലരും എന്നോട് വിയോജിക്കും, എന്നോട് കലുഷമായി പ്രതികരിക്കുമെന്നെനിക്കറിയാം. പക്ഷേ ചരിത്രസത്യം ഇങ്ങനെയാകയാൽ അത് മറിച്ച് പറയുവാൻ എനിക്ക് നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ആ യഹൂദ പാരമ്പര്യമാണ് ക്രിസ്ത്യാനികൾ അതുപോലെ അങ്ങ് സ്വീകരിച്ചിരിക്കുന്നത്.
ഇതിനിടയിൽ യേശു വന്നു വന്നു യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ നിലനിന്നിരുന്ന ഈ പൈശാചികമായ തെറ്റിദ്ധാരണ തിരുത്തിയെന്നോ, ലോകത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു ആത്മീയ ദർശനം ലോകത്തിന് സംഭാവന ചെയ്തുവെന്നോ, ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്ന ആത്മീകമായ തത്വം നമ്മെ പഠിപ്പിച്ചുവെന്നോ എല്ലാം മറന്നിട്ട് യഹൂദനപ്രകാരം അവനെയും അവൻ്റെ സ്വന്തത്തെയും പ്രത്യേകമായി കാണുകയും അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെല്ലാം കുഷ്ഠരോഗികളാണ്, അവരെ സ്പർശിക്കുക പോലും അരുത്, അവരെ ശത്രുക്കളായി കാണണം, അവർക്ക് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു വിലയുമില്ല എന്ന ഈ ഒരു കാഴ്ചപ്പാട് അത് തികച്ചും തികച്ചും ആത്മീകമായി അസ്വീകാര്യമാകേണ്ടതാണ്. അതൊരു വിധത്തിലും അത് ന്യായീകരിക്കാൻ സാധ്യമല്ല. അതേ കാഴ്ചപ്പാടാണ് ക്രിസ്ത്യാനികളായ നാം വെച്ച് പുലർത്തുന്നത്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ the integrated vision of spirituality was rejected by the Jews in favor of a dichotomous vision. അതായത് ഞാനും നീയും രണ്ടാണ്, നമ്മുടെ മധ്യത്തിൽ സമമായ ഒന്നുമില്ല. You and I are completely different. നമുക്ക് മധ്യേ ഒരു വ്യവഹാരത്തിനും സാധ്യതയില്ല. അങ്ങനെയാണ് ശത്രുത്വത്തിൻ്റെ ബീജം പാകുന്നത് എന്ന് നമുക്കറിയാം. അത് തന്നെയാണ്. അതുകൊണ്ടാണ് മാരാമണ്ണ് മണക്കിൽ നിന്ന് ഞാൻ ഹിന്ദുക്കളുടെ യോഗത്തിൽ യേശുവിൻ്റെ വെളിച്ചമുണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അത് മാർത്തോമ സഭയോട് ചെയ്യുന്ന അപരാധമാണ് എന്ന് പെട്ടെന്ന് കാട്ടുതീ പടർന്നു പിടിക്കുന്നത് പോലെ ഈ മാർത്തോമ സഭയുള്ള എല്ലാ എരിവ് വിശ്വാസികളും അതുപോലെ മനസ്സിലാക്കാനിടയായത്. എന്നാൽ അതേ സഭയിൽ മറ്റെന്ത് വഷളത്വം നടന്നാലും അതിനെ ന്യായീകരിക്കും. പക്ഷേ അയൽക്കാരന് നന്മ വരണമെന്ന് പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും പൊറുക്കാത്തില്ല. ഈ ആത്മാവിനെതിരെ പാപം ചെയ്യുന്നതുണ്ട്, മാർത്തോമ സഭയ്ക്കെതിരെ പാപം ചെയ്യുന്നതുണ്ട്. ഈ പുതിയ സുവിശേഷം അനുസരിച്ച് നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്താലും അത് ക്ഷമിക്കും. പക്ഷേ നിങ്ങൾ മാർത്തോമാ സഭയ്ക്കെതിരെ പാപം ചെയ്താൽ അത് നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്ന് ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഒരവസ്ഥയാണ് വളരെ സങ്കുചിതമായ നമ്മുടെ അവസ്ഥ, അല്പത്തരത്തിൻ്റെ പൊള്ളത്തരത്തിൻ്റെ കഴമ്പില്ലാത്ത അവസ്ഥ. അതാണ് നമ്മുടെ അഭിമാനം. അത് യേശുവിൻ്റെ പേരിൽ നാം കാത്തു സൂക്ഷിക്കുന്നു. അങ്ങനെ ക്രിസ്ത്യാനി എന്ന് പറയുന്ന പ്രതിഭാസം കൃശഗാത്രനായി വെറും പീറയായി മാറുമ്പോൾ മനുഷ്യ അന്തസ്സിൻ്റെ സ്ഫുരികങ്ങൾ അവിടെയും ഇവിടെയും നാം കാണുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഭാരതത്തിൻ്റെ അത്യുന്നത കോടതിയായ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ, ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിൽ ആഘോഷിക്കപ്പെട്ട ക്രിസ്തീയ ആ ചടങ്ങിൽ, ക്രിസ്മസ് ചടങ്ങിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹം യേശു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന ആദ്യം മുതൽ അവസാനം വരെ പച്ചവെള്ളം പോലെ ചൊല്ലിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടർന്നത് എന്ന് പറയുമ്പോൾ, നമ്മെക്കാളൊക്കെ ആത്മീയമായി ഇപ്രകാരമുള്ള വ്യക്തികൾ ഒരുപക്ഷെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദു സമൂഹം എത്രയോ എത്രയോ മുൻപന്തിയിലാണ് എന്ന് തിരിച്ചറിയാതിരിക്കാൻ നിവൃത്തിയില്ല സഹോദരങ്ങളെ. നാം നമ്മെ തന്നെ പുകഴ്ത്തിയും നമ്മുടെ മണ്ടത്തരങ്ങളെ നമ്മുടെ ഭൂഷണങ്ങളാക്കിയും ധരിച്ചും മറ്റുള്ളവരെ ധരിപ്പിച്ചും, നമ്മുടെ ഇടയിൽ മാത്രമേ നന്മയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം അന്ധകാരത്തിൻ്റെ പുത്രീപുത്രന്മാരാണ്, അവരെല്ലാം നരകത്തിലേക്ക് ഇതാ ഒഴുകിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മളുടെ അവസ്ഥ വെറും ചപ്പും ചവറുമായി പോയ ദുഃഖം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നാം ഇപ്പോൾ വെച്ച് പുലർത്തുന്ന സങ്കല്പങ്ങളെ അല്പം വിമർശനാത്മകമായി അല്ല, യേശുക്രിസ്തുവിൻ്റെ പഠിപ്പീരിലും നമുക്ക് നൽകിയ മാതൃകയുടെ വെളിച്ചത്തിലും ഒന്ന് പുനഃപരിശോധിക്കുകയും ആവശ്യമായ തിരുത്തലുകൾ സ്വീകരിപ്പാൻ ഏവരും വിശാലത പാലിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത് നാം പറയുമ്പോൾ വീണ്ടും സഭയുടെ ഭടന്മാരായ, സംരക്ഷക ഭടന്മാരായ ആളുകൾ വലിയ കോപത്താൽ ജ്വലിച്ച് തങ്ങളുടെ സഭയ്ക്ക് നഷ്ടം വരുത്തുവാനായി ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന വത്സൻ തമ്പുവിനെ പോലെയുള്ള ആളുകളെ വളഞ്ഞിട്ടടിക്കണം, എല്ലാവരും ഓടിവായോ എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്യും. അത് കേൾക്കുമ്പോൾ പലർക്കും ജ്വരമിളകും, അവർ അതിൽ കൂടും. കുറഞ്ഞ പക്ഷം സൈബർ ഗുണ്ടാസിനെ ഇറക്കി വിടും. കാരണം സൈബർ ഗുണ്ടാസിൻ്റെ കഴിവില്ലാതെ യേശുവിന് പിടിച്ചു നിൽക്കാൻ വയ്യ എന്ന ഒരു വിശ്വാസമാണ് ഇപ്പോൾ നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിൽ കൂടുതൽ നിൽക്കുന്നത്. അങ്ങനെ അനേക സൈബർ ഗുണ്ടാസിൻ്റെ അക്രമം ഈ കാലങ്ങളിൽ, കടന്നാക്രമണം ഈ കാലങ്ങളിൽ അനുഭവിക്കാനുള്ള വലിയ ഭാഗ്യം എനിക്ക് കിട്ടുന്നു. ഹല്ലേലൂയ. ഇതൊക്കെയും യേശുവിനെ അതുപോലെ അനുഗമിക്കുന്ന നല്ല വിശ്വാസികളുടെ പരിശുദ്ധമായ തന്ത്രങ്ങളാണ്. ആ ഒരു തന്ത്രം എന്നെ അലട്ടുമ്പോൾ ഞാൻ ഇനിയും ചെയ്യാൻ പോകുന്നത് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ ഓർത്തുകൊണ്ട് യേശുവിൻ്റെ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരേണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് ഞാൻ ചൊല്ലും. അതെനിക്ക് അധികമായ ആശ്വാസം നൽകും. ഞാൻ എൻ്റെ ചിന്ത ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഉപസംഹരിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സങ്കുചിതമായ കാഴ്ചപ്പാടിൽ നിന്നും പൈശാചികമായ പ്രതികരണങ്ങളിൽ നിന്നും അല്പത്തരത്തിൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും എൻ്റെ സഹവിശ്വാസികളെ ക്രിസ്തുവിൻ്റെ സ്നേഹമോർത്ത് വിടുവിക്കണമേ. അങ്ങനെ ആത്മീയ സ്വാതന്ത്ര്യം പ്രാപിച്ചവരായി യേശുവിൻ്റെ ദർശനത്തെ ഭാരതത്തിൻ്റെ മണ്ണിൽ അന്വർത്ഥമാക്കുന്ന ഒരു വലിയ വിടുതലിൻ്റെ സാക്ഷ്യം ആധികാരികമായി നിർവഹിപ്പാൻ പര്യാപ്തമായ ഒരു വിശ്വാസ സമൂഹത്തെ ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ നിന്ന് തന്നെ അവിടുന്ന് ഉയർത്തണമെന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപേക്ഷിക്കുന്നത് കൃപയോടെ കേൾക്കണമേ. ആമേൻ.